ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ കുട്ടികളുടെ മികവുകൾ ഉൾപ്പെടുത്തി പഠനോത്സവം സംഘടിപ്പിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം കെ വൃന്ദാകുമാരി പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president T S Manoj Kumar അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ T Anilkumar, MPTA president Niji Valsan, PTA vice president Ambili Lijo, senior assistant Tessy M Michael, അധ്യാപകരായ ഡിജോ എസ് തറയിൽ, ബിന്ദു ജി കുട്ടി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ മികവുകളുടെ അവതരണം നടന്നു.
നിങ്ങളെ ഓരോരുത്തരെയായി എന്റെ കൊക്കിലെടുത്തു കൊണ്ടുപോയി ആ കുളത്തിൽ കൊണ്ടുവിടാം. അവിടെ നിങ്ങൾക്ക് വേണ്ടുവോളം ആഹാരവും ലഭിക്കും.
ഒന്നാമത്തെ വഴി, സാധാ രീതിയിൽ ഒരു നമ്പർ എഴുതുന്നു. 28 into 4. 20 plus 8 into 4 is equal to 20 into 4 plus 8 into